We are hiring UAE. UAEയിലോട്ട് നിയമനം. വിവിധ വേക്കൻസിയിലേക്ക് കാൻഡിഡേറ്റ്സിന് ആവശ്യമുണ്ട്. സെയിൽസ് മെയിൽ ഓർ ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 1300 മുതൽ 1500 വരെ AED, 31,800 to 36,700 INR India രൂപ. സെക്യൂരിറ്റി ഗാർഡ് 1550 to 1700 AED, 37,900 to 41,600 INR India രൂപ. ബയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 1800 AED, 44,000 INR India രൂപ. പാക്കിംഗ് ആൻഡ് ട്രോളി ബോയ് 1400 AED അഥവാ 34,200 രൂപ ഇന്ത്യ രൂപ. ഈ സെക്ഷനിലും കാഷ്യർ മെയിൽ ഓർ ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 1400 ടു 1500 AED, 37,500 മുതൽ 36,700 വരെ ഇന്ത്യ രൂപ. ക്ലീനർ മെയിൽ ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 1200 മുതൽ 1200 AED, 29,400 INR India രൂപ. ബട്ചർ 1700 ടു 2000 AED, 41,600 മുതൽ 49,000 വരെ ഇന്ത്യ രൂപ. ഫിഷ് കട്ടർ 1600 ടു 1800 AED, 39,200 to 44,000 India രൂപ. എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. Accommodation and food provide by company. Food, താമസ സൗകര്യമെല്ലാം കമ്പനി നൽകുന്നതാണ്. ക്വാളിഫിക്കേഷൻ SLC above, അതിനു മുകളിലും. ഏജ്, വയസ്സ് 20 മുതൽ 50 വരെ. അപ്ലൈ ചെയ്യാനും 20 SLC അതിന് മുകളിലും 20 മുതൽ 50 വരെ വയസ്സ്. അപ്ലൈ ചെയ്യാൻ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക: +91 94 46 85 82 32 എന്ന നമ്പറിലും +91 73 06 06 43 11 എന്ന നമ്പറിലും കോൾ ചെയ്യാനുള്ള നമ്പർ 94 97 66 47 41. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
സ്കയോല എന്റർപ്രൈസസ്. സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക.
കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിലുള്ള നമ്പറിൽ നിങ്ങളുടെ CV biodata അയക്കുക.
ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.